കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും ഏഷ്യ കപ്പ് വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങൾക്ക് ഇപ്പോൾ വലിയ പ്രസക്തിയില്ലെന്നും ഇന്ത്യ ഏകപക്ഷീയമായി മുന്നേറുകയാണെന്നുമുള്ള സൂര്യകുമാർ യാദവിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ പാകിസ്ഥാൻ പേസർ ഷഹീൻ അഫ്രീദി. സൂപ്പർ ഫോറിൽ പാക് ടീമിനെതിരായ ആറ് വിക്കറ്റിന്റെ വിജയത്തിന് ശേഷമാണ് ചിരവൈരികൾക്കുമേൽ ഇന്ത്യയുടെ മേധാവിത്വത്തെക്കുറിച്ച് സൂര്യകുമാർ തുറന്നു പറഞ്ഞത്. ഏഷ്യ കപ്പിൽ തന്നെ ഇതിനകം രണ്ടു തവണ പാക് ടീമിനെ ഇന്ത്യ തോൽപ്പിച്ചു കഴിഞ്ഞു. സൂപ്പർ ഫോറിൽ ശ്രീലങ്കയെ അഞ്ച് വിക്കറ്റിന് തകർത്ത് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഫൈനൽ സാധ്യതകൾ നിലനിർത്തിയിരുന്നു. ഈ മത്സരത്തിന് ശേഷം നടന്ന വാർത്താസമ്മേളനത്തിൽ പാകിസ്ഥാനെക്കുറിച്ചുള്ള സൂര്യയുടെ പരാമർശത്തെക്കുറിച്ച് ഷഹീൻ പ്രതികരിക്കുകയായിരുന്നു. കിരീടം നേടാൻ തന്നെയാണ് തങ്ങൾ എത്തിയതെന്ന് ഇന്ത്യക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെയെന്നും ആരും തന്നെ അത് കാര്യമാക്കുന്നില്ലെന്നുമായിരുന്നു ഷഹീൻ ഷാ അഫ്രീദി തുറന്നടിച്ചത്. സമീപകാലത്ത് ഏകദിനത്തിലും ടി ട്വന്റിയിലുമായി പാകിസ്ഥാനെതിരെ തുടർച്ചയായി ഏഴ് മത്സരങ്ങളിലാണ് ഇന്ത്യ ജയിച്ചത്. സൂര്യകുമാർ യാദവ് അയാൾക്ക് തോന്നുന്നത് പറഞ്ഞോട്ടെ, അയാൾ ഇപ്പോൾ ഏഷ്യ കപ്പിന്റെ ഫൈനലിലൊന്നും എത്തിയിട്ടില്ല, ഞങ്ങളും ഫൈനലിൽ കടന്നിട്ടില്ല. ശരിയായ സമയമെത്തിയാൽ നമുക്ക് കാണാം. വിജയിക്കുകയെന്നത് ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ ഇവിടെ എത്തിയത് ഏഷ്യ കപ്പ് വിജയിക്കാനാണ്. അതിനു വേണ്ടതെല്ലാം ചെയ്യുമെന്നും സൂര്യയ്ക്കും ഇന്ത്യൻ ടീമിനും ഷഹീൻ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനു വേണ്ടി കളിക്കാനിറങ്ങുമ്പോൾ എല്ലായ്പ്പോഴും മികച്ചത് നൽകാനാണ് ശ്രമിക്കാറുള്ളതെന്ന് ഷഹീൻ അഫ്രീദി വ്യക്തമാക്കി. ശ്രീലങ്കയ്ക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായിരുന്നു. പവർ പ്ലേയിലെ രണ്ട് വിക്കറ്റുകളടക്കം കളിയിൽ മൂന്ന് വിക്കറ്റുകൾ ഷഹീൻ പിഴുതിരുന്നു. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാൻ താരങ്ങളുടെ സെലിബ്രേഷനെക്കുറിച്ചുള്ള വിവാദത്തെക്കുറിച്ചും അഫ്രീദി സംസാരിക്കുകയുണ്ടായി. ഞങ്ങളുടെ ജോലി ക്രിക്കറ്റ് കളിക്കലാണ്. എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട്. ഏഷ്യ കപ്പ് ജയിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ടീം എന്ന നിലയിൽ ഞങ്ങൾ പരമാവധി ചെയ്യുന്നുണ്ടെന്നും അഫ്രീദി പറയുന്നു. പാകിസ്ഥാൻ ഫൈനലിൽ എത്തുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച അഫ്രീദി ഇന്ത്യയാണ് ഫൈനലിൽ വരുന്നതെങ്കിൽ തോൽപ്പിക്കുമെന്നും ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ത്യ ഇതുവരെ ഫൈനലിൽ എത്തിയിട്ടില്ല. ഞങ്ങളിവിടെ വന്നത് ഫൈനൽ ജയിച്ച് കപ്പുമായി മടങ്ങാനാണ്. ഫൈനലിൽ ആര് വന്നാലും അവരെ പരാജയപ്പെടുത്തുമെന്നും അഫ്രീദി പറയുന്നു. അതേസമയം യാഥാർത്ഥ്യം പരിശോധിക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ പാകിസ്ഥാനെതിരെ വളരെ ഏകപക്ഷീയമായ റെക്കോർഡാണ് ഇന്ത്യക്കുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പാക് പടയെ ഇന്ത്യ കശാപ്പ് ചെയ്തപ്പോൾ അവർക്ക് വിജയിക്കാനായത് വെറും മൂന്ന് കളികളിൽ മാത്രമാണ്.